ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഞണ്ട് പിടിക്കാൻ പോയപ്പോൾ കിട്ടിയ ഞണ്ടുകളാട്ടോ. ഇത് മാത്രമല്ല, ഞണ്ട് വേറെ ഉണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള സാധനം മാത്രം ഞാൻ എന്ത് ചെയ്ത് കെട്ടിയില്ലെങ്കിൽ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചുകാണ്ട് ഇവന്മാർ ഇറുക്കാലും മുറിച്ചാളും. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഈ വലിയേറ്റിങ്ങളെ മുഴുവൻ ഞാൻ ഇറുക്കാൽ കൂട്ടി കെട്ടി. ഇതുണ്ടോ, നല്ല അടിപൊളി. അടാ ഇഷ്, അവൻ നല്ല സ്ട്രോങ് സാധനമാണ്. അവൻ്റെ ഇറുക്കാലിന് ചെറിയൊരു ഇത് ഉണ്ടായാൽ മതി, അവനത് ലൂസാക്കിക്കാണ്ട് അവൻ പോരും. അപ്പം ഞാനതിനെ കറക്റ്റ് കെട്ടി കണ്ടോ, ഇതിങ്ങനെ കെട്ടി വെച്ചിരിക്കണേ. അപ്പോൾ ഇങ്ങനെ ഞാൻ കെട്ടിക്കാണ്ട് നല്ല ടൈറ്റാക്കി കെട്ടി വെച്ചിരിക്കുക. ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ കെട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയുള്ളതുണ്ട്, അത് കാണിച്ചു തരാം. അത് ഇത്ര വലിപ്പമില്ല, കുറച്ച് ചെറുതാണ്. അപ്പം ഇന്നൊരു ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ട് പിടിച്ചതാണ് ഇത്രയും സാധനം കേട്ടോ. ഇനി ഒരു ചെറുതും കൂടി കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ചെറുത് ഞാൻ ഈ ബക്കറ്റിലായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം ഇതിലേക്ക് കളഞ്ഞ് ബേസിലേക്ക് കളഞ്ഞിട്ട് എന്ത് ചെയ്ത് ഇനി ഇതൊന്ന് പിടിച്ചിട്ടാൽ മതി അവന്മാരെ. അപ്പോൾ ഇത് നമുക്ക് നാളത്തേക്ക് ഓർഡർ ഉണ്ട്, അപ്പോൾ അത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതേമാതിരി ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതേമാതിരത്തെ ചെറിയ ടൈപ്പും ഉണ്ടാവും, ഇതുമാതിരത്തെ വലുതും ഉണ്ടാവും. അപ്പോൾ ഏതാ വേണ്ടി വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പോൾ വിളിച്ചോളൂ, ഇതിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഈറ്റിങ്ങളെ ഇതേമാതിരി പിടിച്ച് ഇതാണ്ടോ, ഇതിലിപ്പോൾ തന്നെ ഏകദേശം നമുക്കിവിടെ ഇറുക്കാലൊക്കെ കാണാൻ കഴിയും. കണ്ടോ, ഇവന്മാരെ കാലൊക്കെ പൊട്ടിച്ചിട്ട് ഇവന്മാർ മാറ്റി നിർത്തിയിട്ടുണ്ട് കണ്ടോ. അതേമാതിരി ഒരുപാട് ചിലപ്പോൾ ഊരി പോരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഈ വലിയേറ്റിങ്ങളെ ഞാൻ ഇങ്ങനെ കെട്ടിയത്. ചെറുതിനെ ഞാൻ കെട്ടാത്തത് എന്താ വെച്ചാൽ ഇതിനെ നേരെ കവറിൽ കെട്ടിയാണ്ട് പിന്നെ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ അവരിന്ന് വരുന്നില്ല, അപ്പോൾ നാളെ രാവിലെ അവർ വന്ന് എടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ വെച്ചപ്പം പറഞ്ഞ അവർ ഫ്രിഡ്ജിലേക്ക് വെച്ചോളൂ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക, എടുത്തുള്ള ബെല്ലേക്ക് അടിക്കാനും മറക്കരുത്. ഫേസ്ബുക്കിലെ കാണുന്ന വെച്ചാൽ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.